അംബാനിയുടെ മകന്റെ കല്യാണം നടക്കുമ്പോൾ, അതായത് ആനന്ദ് അംബാനിയുടെ കല്യാണം നടക്കുമ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി എവിടെയാണ്? പ്രതിപക്ഷ നേതാവ് മാത്രം അവിടെ ഇല്ലല്ലോ. നോക്കൂ, ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പല പ്രമുഖരും അവിടെയുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടക്കം അവിടെ വന്നിട്ടുണ്ട് എങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്തായാലും അവിടെ കാണണം. പക്ഷെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ ആ വഴിയിലൊന്നും കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ കണ്ടു. സോഷ്യൽ മീഡിയ തപ്പിപ്പിടിച്ച് രാഹുലിന്റെ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എവിടെയാണ് രാഹുൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പിസ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പിസ കടയിലിരിക്കുന്ന, അതായത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വെയിറ്റിംഗ് വെയിറ്റ് ചെയ്തിട്ട് ഒരു ഓർഡർ ചെയ്തൊരു സാധനം കിട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് പോലെ വലിയ വി ഐ പി പരിഗണനകളൊന്നുമില്ലാതെ രാഹുൽ ഗാന്ധി ഇരിക്കുന്ന ഒരു വീഡിയോ, അയാൾ അറിയാതെ പകർത്തിയ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. നോക്കൂ, നരേന്ദ്രമോദി എവിടെയാണ്? അംബാനിയുടെ കല്യാണത്തിലാണ്. രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ എവിടെയാണ്? അംബാനിയുടെ മകന്റെ കല്യാണത്തിന് സുരക്ഷ ഒരുക്കുകയാണ്. നോക്കൂ, ഇവിടെ അന്ധമായി അംബാനി എതിർക്കുകയല്ല, അന്ധമായി ഇങ്ങനെ ഒരു കല്യാണത്തെ എതിർക്കുകയല്ല. നോക്കുക, അദ്ദേഹത്തിന്റെ കയ്യിൽ വലിയ പൈസയുണ്ട്. അപ്പൊ അഞ്ചായിരം കോടിയുടെ ഒരു കല്യാണം അദ്ദേഹം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ഒരു വലിയ ശതമാനമൊന്നും അതാകുന്നില്ല. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു നിസ്സാര പണമാണ്. അപ്പൊ അങ്ങനെ ഒരു കല്യാണം അദ്ദേഹം കഴിക്കുമ്പോൾ ആ കല്യാണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടുന്നു, ഒരുപാട് ആളുകൾ അതിന്റെ പേരിൽ ജീവിക്കുന്നു, മാസങ്ങളോളം ജീവിക്കാനുള്ള പണം ഒരുപാട് മനുഷ്യന്മാർക്ക് കിട്ടുന്നു, തൊഴിലിന്റെ വലിയൊരു വേദി ഒരുക്കുന്നു, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ, അതായത് ഭക്ഷണം പാഴാക്കാത്തിടത്തോളം, ഭക്ഷണം അതുപോലെ തന്നെ വെള്ളം, അത്യാവശ്യ സാധനങ്ങൾ പാഴാക്കാത്ത ഇടത്തോളം അയാൾക്ക് സമ്പത്തുണ്ട് എങ്കിൽ അയാൾ അത് ചെയ്തോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അതിലൊന്നും ഞാൻ തെറ്റ് പറയാനോ മറ്റേയിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ എനിക്കിവിടെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തെ ഏറ്റവും വലിയൊരു കോർപ്പറേറ്റ് ഭീമന്റെ കല്യാണത്തിന് പോകുന്നു എന്ന് മാത്രമല്ല, അയാളെ കാണുമ്പോൾ തലകുനിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നോക്കൂ, കോർപ്പറേറ്റിന്റെ സഹായമില്ലാതെ ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ ഞാൻ പറയുന്നത് അവരുടെ അടിമകളാകരുത് എന്നുള്ളതാണ്. അവിടെയാണ് രാഹുൽ വ്യത്യസ്തനാകുന്നത്.
അവിടെയാണ് രാഹുൽ മാറുന്നത്. അവിടെയാണ് രാഹുൽ ഒരു യഥാർത്ഥ രാഷ്ട്രീയ നേതാവിനെ കാണിച്ചു തരുന്നത്. നിങ്ങൾ കോർപ്പറേറ്റുകളുമായിട്ട് സഹകരിക്കേണ്ട എന്നല്ല, അവരാവശ്യമാണ്. അവര് അവരുടെ അധ്വാനത്തിന്റെ ബലത്തിൽ, അവരുടെ കഷ്ടപ്പാടിന്റെ ബലത്തിൽ അവർ വലിയ രീതിയിലുള്ള ഒരു സാമ്രാജ്യം പടുത്തുയർത്തിട്ടുണ്ട് എങ്കിൽ അത് അവരുടെ കഴിവാണ്, അത് അംഗീകരിച്ചേ മതിയാകും. അതവരുടെ തെറ്റായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ അവരൊരിക്കലും ജനങ്ങളെ ചൂഷണം ചെയ്യരുത്, അത് വേറെ കാര്യം, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പൊളിറ്റീഷ്യൻ, ഒരു രാഷ്ട്രീയ നേതാവ്, എന്താണ് ഒരു അധികാര കസേരയുടെ ഭാഗമായിട്ട് ഓപ്പോസിഷൻ ലീഡർ, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് ക്യാബിനറ്റ് പദവിയുള്ള ഒരു റാങ്കാണ്, കേന്ദ്രമന്ത്രിമാരുടെ പദവിയിലിരിക്കുന്ന ഒരു റാങ്കാണ്. അപ്പൊ രാഹുൽ ഗാന്ധിയെ സ്വാഭാവികമായിട്ടും കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ടാകും, ഇല്ല എന്ന് നമുക്ക് പറയാനാകില്ല. കാരണം അടുത്ത ഭരണസിരാ കേന്ദ്രത്തിൽ തലതൊട്ടപ്പനായിരിക്കുമെന്ന് അവർക്കടക്കം ഉറപ്പുള്ള ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. അപ്പൊ അങ്ങനെയുള്ള ഒരു നേതാവിനെ ഇങ്ങനെ ഒരു കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടാകും. പക്ഷെ അദ്ദേഹം ചിലപ്പോൾ പങ്കെടുത്ത് കാണില്ല, ചിലപ്പോൾ എനിക്കറിയില്ല. അദ്ദേഹം പങ്കെടുക്കാതെ ഇവിടെ വലിയ രീതിയിലുള്ള ആഘോഷം നടക്കുമ്പോൾ വരുന്നവർക്കൊക്കെ നോക്കുക, കോടികളുടെ സമ്മാനം. ഷാറുഖ് ഖാനും രൺവീർ സിംഗിനും മാത്രമായിട്ട് കൊടുത്തത് രണ്ട് കോടി രൂപയുടെ വില വരുന്ന വാച്ചാണ്. വരുന്നവർക്കൊക്കെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന വാച്ചുകളുടെ സമ്മാനം, വരുന്നവർക്കൊക്കെ അവരുടെ ഹൃദയം നിറക്കുന്ന രീതിയിലുള്ള സമ്മാനം, അതൊക്കെ അവരുടെ ഇഷ്ടം കൊടുത്തോട്ടെ. പക്ഷെ ഇങ്ങനെയുള്ള എല്ലാ ഓഫറുകളും ഇങ്ങനെയുള്ള എല്ലാ പണവും അധികാരവും എല്ലാമുള്ള ഒരു കല്യാണത്തിന് രാഹുൽ ഗാന്ധി പോകാതിരിക്കുമ്പോൾ ഈ രാജ്യത്തിന് അദ്ദേഹം നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ഈ രാജ്യത്തിന് അദ്ദേഹം നൽകുന്ന ഒരു വ്യക്തമായ സൂചനയുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണ്, അതോടൊപ്പം ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, ഒരു കോർപ്പറേറ്റിന്റെ അടിമയാകരുത് എന്നുള്ളത് അദ്ദേഹം വ്യക്തമായൊരു സന്ദേശം എന്നുള്ള രീതിയിൽ തുറന്നു കാണിച്ചു തരികയാണ്. ഈ അവസരത്തിൽ എനിക്ക് വായിക്കണമെന്ന് തോന്നിയ ഒരു പോസ്റ്റുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഒരു പക്ഷേ പ്രവചനം മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന റാഷിദ് സി പി എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. ആ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾ കൃത്യമായിട്ട് കേട്ടോ. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അംബാനിയുടെ മകന്റെ ആഡംബര കല്യാണമാണ് രാജ്യത്തെ മാധ്യമങ്ങളുടെ ഈ ആഴ്ചയിലെ ഒരു പ്രധാന ചർച്ച. ശരിയാണ്, അവിടെയും ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കൃത്യമായി അടയാളപ്പെടുത്തുകയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങൾ, നിരവധി സെലിബ്രിറ്റികൾ എല്ലാവരും നിരനിരയായി നിന്നു നിരനിരയായി നിന്നു ഈ കല്യാണം ആഘോഷിക്കുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ ഈ കല്യാണത്തിൽ നിന്ന് അസാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയനാവുകയാണ്. ഒപ്പം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു പിസ കടയിൽ പിസ കടയിൽ ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രവുമാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഉയരുന്ന ഒരു പ്രധാന ചോദ്യം അത് തന്നെയാവും. ഈ രാജ്യത്തിന്റെ വികസനത്തിന് കോർപ്പറേറ്റുകൾ ഗ്രൂപ്പ് കോർപ്പറേറ്റ് ഗ്രൂപ്പുകൾ വേണ്ടേ? വേണം എന്ന് തന്നെ പറയുമ്പോഴും രാഹുൽ ഗാന്ധി പറയാതെ പരി പറയുകയാണ്, ഒരു മുതലാളിയുടെയും അടിമയാവാനും അവരുടെ പണത്തിന് മുന്നിൽ മുട്ടുകുത്താനുമല്ല ഈ രാജ്യത്തെ ജനത ജനാധിപത്യ ക്രമത്തിലൂടെ ഒരു ഭരണകൂടത്തെ ഈ നാട്ടിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അവരുടെ ഒരു പ്രീണന സംവിധാനത്തിന് മുന്നിലും കൈകൂപ്പാൻ എന്നെ കിട്ടില്ല. കോർപ്പറേറ്റ് ശക്തികളെ പരിധി വിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് വേണ്ടി എന്ത് വിടുപണി ചെയ്യാനും മടിയില്ലാത്ത ഭരണാധികാരികൾ ഭരിക്കുന്ന ഈ രാജ്യത്ത് ഇങ്ങനെയുള്ള ഒരു വിട്ടു നിൽക്കലും കൃത്യമായ രാഷ്ട്രീയമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെ തുടങ്ങുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇതൊരു കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സന്ദേശമാണ്. രാജ്യത്തെ ഒരു രാഷ്ട്രീയ നേതാവിന് കോർപ്പറേറ്റുകളെ താങ്ങിക്കൊണ്ട്, അതായത് കോർപ്പറേറ്റുകളുമായി സഹകരിക്കേണ്ട എന്നല്ല, രാജ്യത്തെ പല കാര്യങ്ങൾക്കും അവരുടെ സഹായം ആവശ്യമുണ്ടാവും. കാരണം ഒരു ഗവൺമെന്റിന് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതൊക്കെ ഒരു പരിധി വിട്ട് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് ഭരിക്കുന്ന ഭരണകൂടമാവരുത് എന്നുള്ളതാണ്. നമ്മുടെ ഭരണത്തിന്റെ ഒരു ഭാഗമായിട്ട് അവർ വരണം എന്നല്ലാതെ എങ്ങനെ പല പ്രശ്നങ്ങൾ, ഇപ്പോൾ രാജ്യത്ത് പ്രളയം സംഭവിക്കുമ്പോൾ, രാജ്യത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ വൻകിട വ്യവസായ പ്രമുഖരൊക്കെ ഒരു വലിയ സഹായം ഓഫർ ചെയ്യും. അതോടൊപ്പം തന്നെ രാജ്യത്ത് പല രീതിയിലുള്ള വികസനങ്ങൾ ഗവൺമെന്റുമായിട്ട് സഹകരിച്ച് ചെയ്യാൻ ഇവരെ ആവശ്യമാണ്. പക്ഷേ അവർക്ക് വേണ്ടി ഭരിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നതിന്റെ പൊരുള് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുമെന്നുള്ളത് എനിക്കറിയില്ല. അവർക്ക് വേണ്ടി ഭരിക്കരുത്, അവരുടെ ആശയങ്ങൾ, അവരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഭരിക്കരുത് എന്നുള്ളതാണ്. അവരുടെ ബിസിനസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നോട്ടെ, പക്ഷേ നിയമത്തെയും അല്ലെങ്കിൽ ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് കോർപ്പറേറ്റുകൾക്ക് അടിമപ്പണി ചെയ്യുന്ന ആളല്ല ഞാനെന്ന് രാഹുൽ ഗാന്ധി തെളിയിക്കുമ്പോൾ കൈയടിച്ചു പോവുകയാണ്. രാജ്യത്തെ ഓരോ ജനതയും ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ കല്യാണത്തിലെ കാഴ്ചകളെ മുന്നിൽ നിർത്തിയിട്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാജ്യത്തെ നേതാവിനെ വ്യക്തമായി അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. നോക്കൂ, ഇവിടെ വേറിട്ട് നിൽക്കുന്നത് രാഹുൽ മാത്രമാണ്. അയാൾ മാത്രമാണ് വ്യത്യസ്തനാകുന്നുള്ളത്. താൻ പറഞ്ഞ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു, താൻ പറഞ്ഞ കാര്യങ്ങളിൽ കൃത്യമായി വ്യക്തത പുലർത്തുന്നു. അങ്ങനെ ഒരു നേതാവിനെ ഈ രാജ്യം ആഗ്രഹിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഈ രാജ്യം ഭരിക്കണമെന്നുള്ളത് ഈ രാജ്യത്തെ ഒരു വലിയ വിഭാഗത്തിന്റെ, ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായി മാറിയിരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ പൊയ്മുഖങ്ങൾ ജനം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. News desk Public Kerala.